ഫോർ ഡി ആറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം ഇവിടെ നമ്മൾ പറ പരിചയപ്പെടുന്നത് പുത്തൻവേലിക്കര എന്നൊരു ഗ്രാമത്തെ പറ്റിയാണ്. ഇതാണ് പുത്തൻവേലിക്കര ഗ്രാമം. പറവും പറവൂരും പുത്തൻവേലിക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഇതിലെ കൊരട്ടി, അന്നമനട, ചാലക്കുടി, കൊടുങ്ങല്ലൂർ ആ ഭാഗത്തേക്ക് പോകാം. ഈ പാലം നല്ലൊരു ഭംഗിയുള്ള ഒരു പാലം കൂടിയാണ്. കാരണം പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നതും കിഴക്ക് സൂര്യൻ ഉദിച്ചു വരുന്നതും നമുക്ക് കാണാം. ഈ പുഴയുടെ നടുക്കായിട്ടൊരു പാറയുമുണ്ട്. ആ പാറയുടെ ഓപ്പോസിറ്റായിരുന്നു കോട്ടയം കോവിലകം കടത്തുണ്ടായിരുന്നത്. ഈ പുത്തൻവേലിക്കരയുടെ നേരത്തെ ആ വഴിയാണ് പോയിരുന്നത് വെച്ചത്. ഇപ്പോൾ പുതിയൊരു പാലം വന്നേക്കണ കാരണം ഈ വഴിയാണ് പോകുന്നത്. പുത്തൻവേലിക്കരയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എളന്തിക്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതൊരു നല്ലൊരു നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ അത് മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട് അതിൽ. ആ പാറ ഉണ്ട്. ആ പാറ പുഴ നടുക്കാണ് പാറ. അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു ആന വെള്ളത്തിൽ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നത്. അതിൻ്റെ അടിയിലോട്ടുണ്ടാവും ആന പാറകൾ. കണ്ടോ, നല്ല തെങ്ങും നല്ല കായലും നല്ല കാറ്റും വൈകിട്ടാകുന്ന നേരത്ത് നല്ല സൂര്യൻ അസ്തമിക്കുകയും കണ്ട് ആസ്വദിച്ചാവും. അപ്പോൾ ഈ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.